Gaming ഫിൽദ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് നമ്മുടെ വീട് മൊത്തം അല അലങ്കരിക്കുമെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചേക്കോട്ടെ. എന്തായാലും രാവിലെ തന്നെ ഷിൻചാനും ഡോറേമോനും എല്ലാം കൂടെ എന്തെങ്കിലും ഒപ്പിച്ച് വെക്കും. ആ ഷിൻചാനെ, ഇതൊക്കെ എന്താടാവേ സ്നോയും വെച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കത്തില്ലേ, മൗണ്ടനും വെച്ച്? ആ ഞാനുണ്ടായിക്കൊണ്ടിരിക്കാം എന്നെ ഗൈസ്. ഷിൻചാനെ സ്കൂളും കഴിഞ്ഞ് ഇനി എല്ലാം ഓഹ് ഇനി സ്കൂളിൽ വിട്ടാൻ തരുന്നു. ഊഹ് അന്നേരം സ്കൂളില്ലല്ലോ. ഓഹ് ഇനി എന്തായാലും ഒന്ന് കറങ്ങാനൊക്കെ പോകാം ഷിൻചാനെയും കൂട്ടിക്കൊണ്ട്. അല്ല ഗൈസ്, ഇന്നെന്ത് നല്ല ദിവസമാണ് നോക്കി. എൻ്റെ മോണെ എന്ത് രസം, നമ്മ പറയാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ, ഓ ഇതെന്നെ വന്നിക്കണേ. അപ്പം ആണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ വേറൊരു സാധനം ചെയ്തോട്ടെ എന്തായാലും. അപ്പം എന്തായാലും ഷിൻചാനെ വന്ന് കേറാവി. അതായത് ഡോറേമോനെ കയറാൻ നോക്ക്. എടാ ഷിൻചാനെ, നീ വന്ന് കയറാവി. ശരിയടാ ഡോറേമോനെ, നീ അവിടെ നിന്ന് വഴക്കുണ്ടാക്കാതെ. അങ്ങനെ ഗൈസ് നമ്മളന്ന് വിട്ട് പോവാട്ടെ എന്നിട്ടേക്ക് കറങ്ങാനൊക്കെ. വെറുതെ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കാണെങ്കിൽ കുറച്ച് കുറേ ഒന്ന് കറങ്ങാനൊക്കെ പോകാം. ഫിലിക്സിനെ കൂട്ടുണ്ടെങ്കിൽ ഫിലിക്സ് ഒന്നും വന്നില്ലെന്ന് ഞാൻ ചോദിച്ചായിരുന്നു അവൻ്റെ അടുത്ത് വരണ്ടോന്ന്. ഞാൻ നേരത്തെ ചോദിച്ചാ അതിനെ ഫിലിക്സന്നെ കൂട്ടാത്തെ. അതൊക്കെ ഉണ്ട്. ഇന്നോട്ട് ഗൈസ് നോക്ക് ഗൈസ്, ഇവിടെ ഒരു വീട് എന്ത് ഭംഗിയാന്ന് നോക്കിയേ ഗൈസ്. ഓ ഭയങ്കര സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേക്കാണല്ലോ. ഈ വീട് എവിടെയോ കണ്ടിട്ട് പരിചയമുണ്ട്. എടാ ഷിൻചാനെ കയറി വാ, ഇറങ്ങി വാ, കയറി വാടാവേ. നോക്ക് ഗൈസ്, ഇത് മറ്റേ സാന്റാക്ലോസിൻ്റെ സാധനമല്ലേ? നമുക്കൊന്ന് നോക്കാം എന്നാ പിന്നെ. ഓ ഇത് മറ്റേതാണല്ലോ വണ്ടി, കൊള്ളാം സെറ്റ് സാധനം. ഓ ആ ഷിൻചാനെ കയറി വാടാവേ. ആ ഒരു സർക്കസ് കളിച്ചോട്ടെ. ആ ഇനി എന്തായാലും നമുക്കാണെങ്കിൽ ഇവിടെ ഒന്ന് നോക്കാം. ഓ ഇത് മറ്റേ തറ പോലെയാണെങ്കിൽ സിമ്പിൾ ആട്ടോ. ആണ് എനിക്ക് ഇതിങ്ങനെ തറ പോലെ ഇരിക്കുന്ന സാധനം, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഓ ഷിൻചാനും കയറി വന്നു, ഡോറേമോനും കയറി വന്നു. ഓ എൻ്റെ മോനെ സീണ് സാധനം, എന്നാ രസമാണെന്ന് നോക്ക് ഗൈസ്. ഓ എന്ത് രസം. അല്ല പിന്നെ ഇനി നമുക്ക് എന്നെ ആരംഭിക്കാനുള്ള, ഇനി എന്തായാലും നമുക്ക് നമുക്ക് ഇതിലൂടെ ഒന്ന് ചെന്ന് നോക്കാം. ഓ ഇത് മറ്റേ മൗണ്ടൈൻ അല്ലേ? ഓ കൊള്ളാലോ ഗൈസ്. ഓ ഇതൊരു വീടാ ഗൈസ്. ഓ ഈ ഒരു വീട് കൊള്ളാട്ടോ. എന്തായാലും ഇത് മറ്റേ സാന്റാക്ലോസിൻ്റെ വീടായിരിക്കും ഗൈസ്. ഓ എനിക്കറിയത്തില്ല, മുട്ടനടി ചെയ്യും, ഭയങ്കര പ്രശ്നമാണ്. അയ്യോ സാന്റാക്ലോസ് അങ്ങനെ ഒന്നും അടിക്കില്ലെന്നാ തോന്നുന്നു, എനിക്കറിയില്ല. ചില ദേഷ്യമുള്ള സാന്റാക്ലോസിനെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, അതൊന്നും കുഴപ്പമില്ല. അവരുടെ ദുഷ്ട മറ്റേ ഇങ്ങനെ നശിച്ചു പോയ അങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല, പറയാൻ പറ്റില്ല, തെറ്റിപ്പോയി, അക്ഷര തെറ്റ് തെറ്റിപ്പോയി കേട്ടോ. എന്തായാലും ഇനി എന്തായാലും നമുക്കറിയാലോ, നമുക്കൊന്ന് വിട്ട് പോയേക്കാം. എന്ത് രസമാണെന്ന് നോക്ക് ഗൈസ്. അല്ല പിന്നെ ഈ വീട് കൊള്ളാട്ടോ എന്തായാലും. ഓ അങ്ങനെ നമുക്ക് വീട്ടിലെത്തിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ക്രിസ്മസ് കാണിക്കാം. ഓഹോഹോ ഞാനാണ് സാന്റാക്ലോസ്. ഏ എൻ്റെ വീട്ടിലാരോ വന്ന് നിൽക്കണ പോലെ ഞാൻ കണ്ടായിരുന്നല്ലോ. ഓ ഞാൻ മറ്റേ കണ്ടല്ലോ, എൻ്റെ മറ്റേ സാധനത്തേല്. ഓ ക്യാമറയിലോ എന്നെയായിരിക്കും. എൻ്റെ വാഹനം എടുത്തോണ്ട് ഞാൻ ഒന്ന് കറങ്ങാൻ പോട്ടെ.
ആരാണെന്ന് ഒന്ന് അന്വേഷിക്കട്ടെ. ഇന്ന് ആരാണ് എൻ്റെ വീട്ടിൽ കയറിയത് ആർക്കറിയാം. ഓ, എൻ്റെ വണ്ടിക്ക് ഇത് ചെയ്യാനും പറ്റുന്നില്ല. വണ്ടി ഇങ്ങനെ തെന്നി തെന്നി പൊക്കോണ്ടിരിക്കുക. ഓ, ഈ വണ്ടി ഇടയ്ക്ക് കൊണ്ട് ഇടിക്കാൻ ഭയങ്കര പ്രശ്നം. ഞാനാണ് സാന്റാക്ലോസ്. ആ ആ ആ അങ്ങനെ രാത്രി ഭാഗ്യം. ഇവരാന്നാ വന്നതെന്ന് തോന്നുന്നത്. ഓ, ഈ വീട്ടിലാങ്ങാണ്ട വന്നവർ തോന്നുന്നു. ഓ, ഇവരാന്നാ തോന്നുന്നത്. നമുക്ക് ഇവിടെ ഒന്ന് വന്ന് നോക്കാം. ഇവിടെ വണ്ടി നിർത്തിയേക്കാം. ഒരു ഒച്ച കേട്ടാണെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റൊക്കെ ഒന്ന് കൊടുത്തിട്ട് പോകണം കേട്ടോ. എന്തായാലും എന്തായാലും എനിക്ക് ഈ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പോകും. ഓ, മൗണ്ടൻ. ഓ, അപ്പം അവരെന്നെ ആശംസിക്കാൻ വേണ്ടിയാണല്ലേ വന്നേ. ഓ, ഞാൻ വാതിൽ തുറക്കാത്തതാന്നാ തോന്നുന്നത്. കൊള്ളാട്ടോ എന്തായാലും. ഓ, രാത്രിയോടെ രാത്രിയാട്ടോ. എന്തായാലും കൊള്ളാം, സെറ്റപ്പ് തന്നെ. ഏ, എൻ്റെ പ്രതിമ കൊള്ളാലോടെ ഇത്. ഓ, ഇത് സെറ്റ് സാധനം. ഓ, അവർ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ, എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും ചെയ്യണത്. എല്ലാവരും എന്നെ പ്രതീക്ഷിക്കാട്ടോ എന്തായാലും. ഓ, പ്രതീക്ഷിക്കുക എന്നെ എല്ലാവരും. എന്തായാലും നമുക്കിവിടെ വന്ന് നോക്കാം. ഇവിടെ ആൾക്കാരൊന്നും ഇല്ലേ? ആ, ഇറങ്ങി വരും. ആ, ഇറങ്ങി വരുന്നുണ്ട്. ആ, ഇവരുടെ പേരെന്നാന്ന് അറിയത്തില്ല. നിങ്ങളുടെ പേരെന്നാ? ഓ, സാന്റാക്ലാസേ, നിങ്ങളുടെ പേരെന്നാ? എൻ്റെ പേര് ജാക്ക്, എൻ്റെ പേര് ഷിൻചാൻ, എൻ്റെ പേര് ഡോറേമാൻ. ഓ, നിങ്ങളുടെ പേര് കൊള്ളാലോ, സെറ്റ് സാധനമാണല്ലോ. അതിനിപ്പോൾ രാത്രി തന്നെ വന്നേ, പാതിരാത്രിക്ക് തന്നെ സാന്റാക്ലോസ്? നേരത്തെ ഒന്നല്ല, നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് തരാൻ വേണ്ടി. ഓ, ഗിഫ്റ്റൊക്കെയാണോ? ഓ, ഗിഫ്റ്റ് തരാൻ വേണ്ടിയാണല്ലേ വന്നേ. എന്നാ ഗിഫ്റ്റ് പിടിച്ചോ. ഓ, എനിക്ക് ഗിഫ്റ്റ് കിട്ടി. നിങ്ങൾ അതിനകത്ത് വലിയൊരു സർപ്രൈസാണ് നോക്കണം. എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ പ്രതീക്ഷിച്ചല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തന്നെ ഒരു സെറ്റപ്പ് ഗിഫ്റ്റാണ് വെച്ചേക്കണത്. ആ, എന്നാ ഗിഫ്റ്റാ? ആ, നിങ്ങൾ തുറന്ന് നോക്കിയേ പറ്റുള്ളൂ. എന്തായാലും ഞാനൊന്ന് പോയേക്കാണേ. ശരി സാന്റാക്ലോസേ. നീ എന്തായാലും അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഞാൻ. ഓ, ഇനി നമുക്കൊന്ന് പോയേക്കാം. അവരകത്ത് കയറിപ്പോയി. ഇത് പാതിരാത്രിയാക്കട്ടോ ഗൈസ്. എന്തായാലും പാതിരാത്രിയാണ്. മറ്റേ ആണെങ്കിൽ എല്ലാവരും ഇപ്പോൾ ആണെങ്കിൽ കറങ്ങി നടക്കണുണ്ട്. പാതിരാത്രി എന്നല്ല, മറ്റേ പത്ത് മണിയൊക്കെ ആറ് ആയി കാണും. ആ, അങ്ങനെയൊക്കെയാണ്. ഓ, എന്നെ വണ്ടി പിടിച്ചു. ഓ, ഭയങ്കര പാടാ ഗൈസ് വണ്ടി ഓടിയേ. എന്തായാലും നമുക്കേ ആരുടെ വീട്ടിൽ കയറിയിട്ട് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണ്ട. എന്തായാലും എന്തായാലും ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ മറക്കാതെ ഒന്ന് നോക്കുക. എന്തായാലും എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തന്നെ. ആ ആ ആ അങ്ങനെ ഞാനാണ് സാന്റാക്ലോസ്. വെറും സാന്റാക്ലോസ് അല്ല, നല്ല സാന്റാക്ലോസ്. ഗിഫ്റ്റ് കൊടുത്ത് ഇനി ഗിഫ്റ്റ് ഒന്നും കൊടുക്കണം. ഒരു ഗിഫ്റ്റും കൂടെ ഞാൻ എന്തായാലും കൊടുക്കണേയിരിക്കും. എന്തായാലും ഏത് ഗിഫ്റ്റാന്ന് ഞാൻ പറഞ്ഞു തരാം. അവരുടെ അകത്തുണ്ടല്ലോ വേറെ ഒരു ഗിഫ്റ്റാട്ടോ. ഇനി എന്തെങ്കിലും ഇനി എന്തെങ്കിലും നമുക്ക് നോക്കാം എന്നൊക്കെ നടക്കണേന്ന്. നമ്മുടെ നടക്കണ കാര്യം. ഓ, ഇതൊരു കാറാട്ടോ എൻ്റെ. ഈ ഗിഫ്റ്റാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഈ ഗിഫ്റ്റ് ഇനി ഒരാളും കൂടെ വരും. ആ രണ്ട് ആൾക്കാർ, ഒരു രണ്ട് ആൾക്കാർ ഗിഫ്റ്റും കൂടെ കൊണ്ടുവരും. അല്ല പിന്നെ മാത്രം ഞാനാണെങ്കിൽ അല്ല പിന്നെ ഓ ഇത് നമ്മുടെ നമ്മുടെ ഒരാളാട്ടോ, നമ്മുടെ ഒരാളാണ്. ഇതുപോലത്തെ രണ്ടെണ്ണമാരും വരും. അവന്മാരാത്തന്നെ അവന്മാരിപ്പം തന്നെ വരും. ആ വന്നോ, നിങ്ങൾക്കൊരു ജോലിക്ക് ക്രിസ്മസ് ആയതുകൊണ്ടാണെങ്കിലല്ലോ ഒരു കാര്യമൊക്കെ ചെയ്യാൻ വേണ്ടിയാ. എന്തായാലും നിങ്ങൾ മറക്കാതെ ഒന്ന് കണ്ടു നോക്കുക. ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഒളിഞ്ഞ് നിന്ന് നോക്കാം എന്നാ സംഭവിക്കണേന്ന്. ഇനി എന്തായാലും ഞാൻ പോവാട്ടെ. എന്തായാലും ഒരു വലിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് എന്തായാലും. ഓ ഷിൻചാനെ എന്നെ ഏൽപ്പിച്ചിട്ട് തന്നെ ഞാൻ നടക്കുള്ളൂ. ഇനി എന്തായാലും നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാം. ആരാ വന്നോ? ഓ രാത്രി തന്നെ കേട്ടോ. ഏ ഓ ഒരു ഗിഫ്റ്റ് ഇതാരാ കൊണ്ടുവച്ചേ? കൊള്ളാലോടാവേ. ഓ കൊള്ളാലോ. ഓ ഇത് നമ്മുടെ വേറെ അല്ലേ? ഓ ഗിഫ്റ്റ് കൊടുത്ത് വെച്ചാണല്ലേ. ഓ സാന്റാക്ലാസ് ഉമ്മ ഉമ്മ. ഓ എനിക്കേരെ തന്നാലോ. ഇതാരായിരിക്കും? ഓ ഇതാണീ മറ്റേ സാധനല്ലേ? ഓ അണ്ണാ എനിക്കിത് പേടിയാവുക. എടാ ഇത് മറ്റേ പ്രതിമയാടാ അതിനെ പോലത്തെ. കൊള്ളാലോ വണ്ടി, സെറ്റ് സാധനമാണല്ലോ. ഓ കൊള്ളാം ഇത്. എൻ്റെ അളിയാ എന്ത് രസാ. ഓ സാന്റാക്ലോസ് അവിടെ ഇപ്പോൾ ഉണ്ടല്ലോ. ഓ അതിനൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്കാണെങ്കിൽ നോക്കാം, സാന്റാക്ലോസിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം എന്നാ വേണ്ടേന്ന്. അല്ല സാന്റാക്ലോസ് ഇവിടെ എന്തിനാ വന്നേക്കണേ? ആ ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റൊക്കെ തരാൻ വേണ്ടിയാ. ഓ ഗിഫ്റ്റാ? ആ എന്തായാലും thank you എന്തായാലും. അല്ല മറ്റേ നിങ്ങൾ മറ്റേ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയായിരുന്നോ? ആ ഞങ്ങൾ മറ്റേ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയായിരുന്നു. അതിനകത്ത് തന്നെയായിരുന്നു. ഓ അതിനകത്തൊന്നും പറയണ്ട. എടാ ഷിൻചാനെ നിനക്കെന്താ കിട്ടിയത്? ആ പിന്നെ ക്രിസ്മസ് പാപ്പ എനിക്ക് എന്നാ കിട്ടിയെന്ന് വെച്ചാ ഒരു മറ്റേ ആണെങ്കിൽ ബോളാ. അങ്ങനെയാണെങ്കിൽ ഓ ഇനി എന്തേലും അപ്പൊ മേരി ക്രിസ്മസ്. അപ്പം എന്തേലും ഇനി എന്തേലും ഇനി നമുക്കുണ്ടല്ലോ അങ്ങനെ സാന്റാക്ലോസൊക്കെ പോയിട്ട് കേട്ടോ. ഇനി മേരി ക്രിസ്മസ്. ഇനി എന്തേലും ഞാൻ ലാസ്റ്റ് കൂടെ പറയാം ഹാപ്പി ക്രിസ്മസ് അങ്ങനെയാണ് പറയുന്നത്. അപ്പം എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം എന്തായാലും ഇനി നിങ്ങൾ മറക്കാതെ ആണെങ്കിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുക. ഇനി എന്തെങ്കിലും നിങ്ങൾ മറക്കാതെ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കണം. അപ്പം എന്തായാലും നിങ്ങൾ മറക്കാതെ ഒന്ന് കാണാൻ നോക്കുക. ഇതുപോലത്തെ വേറെ വീഡിയോ ഞാൻ എന്തെങ്കിലും ഇന്നായിരിക്കും. അപ്പം എന്തായാലും ഇതുപോലത്തെ വേറെ വീഡിയോ ഇന്നായിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ ഇവിടെ കുറേ മാലകളും ഇതെല്ലാം ഇട്ടിട്ടുണ്ട് എന്തായാലും അതാണ്. ഇനി എന്തായാലും ഇവിടെ മൊത്തം ക്രിസ്മസ് ട്രീ കേട്ടോ. എന്തായാലും നിങ്ങളിത് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഫുൾ ലിങ്ക് ഞാൻ വാട്സപ്പ് ചാനൽ കൊടുത്തിട്ടുണ്ട്. പുതിയ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ലിങ്ക് മറ്റേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ മറക്കാതെ ഒന്ന് നിങ്ങൾ നോക്കുക. വാട്സപ്പ് ഗ്രൂപ്പായിട്ട് എന്തായാലും അതിലാണ് ഞാൻ കൊടുത്തേക്കണത്. നിങ്ങൾ മറക്കാതെ നിങ്ങൾ നോക്കുക. അപ്പം എന്തായാലും ഇങ്ങനെയാണ് വീഡിയോകൾ. നമ്മുടെ സേഫ്റ്റി റൂമിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും വിടുന്നുണ്ട്. അങ്ങനെ ഗൈസ് ഇനി എന്തെങ്കിലും ഉണ്ടല്ലോ, ഇനി നമുക്കാണെങ്കിൽ ഉണ്ടല്ലോ, ഇനി എന്തെങ്കിലും നമുക്കാണെങ്കിൽ ജാക്കറ്റിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇതിലുള്ള വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. പുതിയ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ ഫ്രം. ഓ ഇത് കൊള്ളാലോ, ulitmaxz ഇത് മറ്റേ പടക്കം. ഓ എന്നെ നല്ല പടക്കാണെന്നേ.
ഓ നല്ല പടക്കം തന്നെ. ഇതും കൂടെ നമുക്ക് പൊടിച്ചു നോക്കാം. ഓ എന്ത് രസം, ആകാശത്തേക്ക് പൊങ്ങിപ്പോയി. ഓ പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ Santa Claus. ഓ മറ്റേ ജാക്കണ്ണ കൊള്ളാലോ ഇതൊക്കെ. ആ ഷിൻചാനെ നീ നോക്കിയാലും പൊട്ടിച്ചായി. അതന്നെ ഒരെണ്ണം മേലെ പോയിട്ടാണ് എനിക്ക് ടൂന്നൊരൊറ്റ പൊട്ടില്. ആ അതാ നേരത്തെ തന്നെ പൊട്ടണം. ഓ ഗൈസ് കൊള്ളാട്ടോ. അപ്പം എന്തായാലും ഇനി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി എത്ര കമൻറ്റുകളും നിങ്ങൾ തരിക. ഇതാട്ടോ വലിയൊരു സാധനം, അതാണ് ഞാൻ ഞാൻ പൊട്ടിച്ചു. ഇനി എന്തേലും ഇനി എന്തേലും നിങ്ങൾ മറക്കാതെ തന്നെ ചെയ്യുക. I P ചെയ്യാനും മാർക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം എന്തായാലും പുതിയ കാണാനും good bye from ultimax. Tata, bye bye.